അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് 4 മണിക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പരിപ്പുവടന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടൂലേ, അതേ ടേസ്റ്റിലുള്ള ഒരു പരിപ്പുവടന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് വൈകുന്നേരം ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റിലൊരു കടിയാണല്ലേ പരിപ്പുവട. അപ്പോൾ നമ്മളിതാ കുറച്ച് കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിരുന്നു കേട്ടോ. ഒരു 2 മണിക്കൂറൊക്കെ നല്ലോണം ഒന്ന് കുതിർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ അത് നല്ലോണം കഴുകിയിട്ട് നമ്മൾ വെള്ളമൊക്കെ വാർത്തിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലോണം പൊടിച്ചതും പിന്നെ കുറച്ച് അങ്ങനെ പരിപ്പായിട്ട് കിടക്കുന്ന രീതിയിലും എടുത്താൽ മതി കേട്ടോ. അപ്പോഴാണ് കേട്ടോ പരിപ്പ് വടക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഞാനൊക്കെ ഇതാ കഴുകിയിട്ട് വെള്ളം വാരാനായിട്ട് ഇങ്ങനെ കുറച്ച് സമയം വെച്ചിട്ടുണ്ട്. അതിന് ശേഷം മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുകയാണേ. അപ്പോൾ ആ രണ്ട് ഭാഗമായിട്ടാണ് കേട്ടോ പരിപ്പ് പൊടിച്ചെടുത്തത്. അപ്പോൾ ഒന്ന് നല്ലോണം ഇങ്ങനെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊന്നും ഇങ്ങോട്ട് ക്രഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, വേപ്പിന്റെ ഇല ഒക്കെ ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എരിവ് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഈ പരിപ്പിന്റെ കാര്യം മാത്രമാണ് കേട്ടോ നമ്മൾ പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അതിനുശേഷം അത് നല്ലോണം ഒന്ന് കൈ വെച്ചിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. കാരണം ഈ ഇഞ്ചിന്റെ എന്താ ഇതൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം കൈ വെച്ചിട്ട് തന്നെ തിരുമ്മിയെടുക്കുക. പിന്നെ കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ കയ്യിൽ ആ മാവ് ഇങ്ങോട്ട് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ പരിപ്പുവടന്റെ ആകൃതിയിൽ പിടിക്കാൻ പറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കടലമാവ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ കടലമാവൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക. ജസ്റ്റ് ഒരു ടീസ്പൂണോളം കടലമാവ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മളെ കയ്യിലിങ്ങനെ ബോൾസാക്കി പിടിക്കാൻ പറ്റുന്ന രീതിക്ക് കടലപ്പരിപ്പും ഒക്കെ നല്ലോണം അരച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല ഷേപ്പായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വലിപ്പമൊക്കെ നമ്മളെ ഇതിന് ആവശ്യത്തിനനുസരിച്ച് റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഞാനൊരു കുഞ്ഞു കുഞ്ഞ് പരിപ്പുവടകളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ പരിപ്പുവടന്റെ മാവൊക്കെ റെഡിയായി കിട്ടിയത്. പിന്നെ അതാ ഞാൻ വെളിച്ചെണ്ണ നല്ലോണം ചൂടാവാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ അത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചെറുതായതുകൊണ്ട് ഒരു 4ഓ 5ഓ ഒക്കെ എനിക്ക് ഫസ്റ്റ് ട്രിപ്പ് തന്നെ പൊരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നല്ലോണം തീയൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ഭാഗം കൊണ്ട് വെന്ത് വരട്ടെ. അതിന് ശേഷം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കൂടുതൽ തീയിലിട്ടിട്ട് ആ ഭാഗം റെഡിയാക്കി എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ തീയൊക്കെ കുറച്ചിട്ട് സാവകാശം ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ട് നമ്മൾ പരിപ്പടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ നമുക്ക് തോന്നലുണ്ടല്ലേ. അപ്പോൾ അതേ ലുക്കിൽ തന്നെ ഉണ്ടോ നമ്മളും ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഒരു ട്രിപ്പ് നമ്മൾ ഫ്രൈ ആക്കിയതിന് ശേഷം പിന്നെ അടുത്തേതും ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ സൂപ്പറായിട്ട് നമ്മൾ പരിപ്പടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളി. അപ്പോൾ പരിപ്പടൊക്കെ ചിലരുണ്ടാക്കുമ്പോൾ ശരിയായില്ല എന്നൊക്കെ കേൾക്കണ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ ഉണ്ടാക്കിയെടുക്കണത്. അങ്ങനെ 2 ട്രിപ്പായിട്ട് ഞാൻ പരിപ്പടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല ചൂട് കട്ടനോടൊപ്പം ഇതൊക്കെ കഴിച്ചപ്പോൾ പിന്നെ നല്ല തണുപ്പും മഴയൊക്കെ ഉള്ള ദിവസങ്ങളല്ലേ, അപ്പോൾ നല്ല സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.